ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.Visakh Kadakkal. മുഖസൗന്ദര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ മുഖസൗന്ദര്യ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ വാങ്ങുന്നതിൽ ഏറ്റവും മുൻപന്തിയിലാണ് നമ്മൾ മലയാളികൾ. അതിൻ്റെ റീസൺ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലേക്ക് ഒരുപാട് ചൂട് അല്ലെങ്കിൽ സൺ എക്സ്പോഷറൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് പല രീതിയിലാണ് മുഖത്ത് കറുത്ത പാടുകൾ, അതുപോലെ തന്നെ മുഖക്കുരു ഉണ്ടാകുന്നത്, അതുപോലെ ഒരുപാട് രീതിയിൽ നമ്മുടെ ഫേസിനെ ഡാർക്കൻ ചെയ്യുന്ന പ്രോസസ്സുകൾ നടക്കാറുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്നത് സാധാരണ നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ, അതായത് പ്രധാനമായിട്ടും 6 റീസൺസ് ആണ് നമ്മുടെ മുഖം അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ഡാർക്ക് ആവാനായിട്ട് നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്നതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ ആ കാരണങ്ങൾ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള, അതുപോലെ തന്നെ വളരെ കോസ്റ്റ് എഫക്റ്റീവ്, അതായത് നമുക്ക് ഒട്ടും പണച്ചിലവ് ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിസിൻ കോമ്പിനേഷൻ കൂടി ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ സ്കിൻ കറുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ സ്കിന്നിൻ്റെ പല ഭാഗങ്ങളും ഡാർക്ക് കളറിലേക്ക് മാറുന്നത് എന്നുള്ളതിൻ്റെ റീസൺ, അതായത് നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ. അതായത് ഏറ്റവും കൂടുതൽ പുറത്തേക്ക് എക്സ്പോസ് ചെയ്ത നമ്മുടെ ഭാഗമാണ് നമ്മുടെ മുഖം. അതായത് അവിടെ ഒരിക്കലും നമ്മൾ കവർ ചെയ്ത് വെക്കാറില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ഭാഗം നമ്മുടെ മുഖമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ഈ ഡസ്റ്റ്, അതായത് ഇപ്പോൾ ബൈക്ക് ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയൊക്കെ വെച്ചിട്ട് പൊടി പറക്കുന്ന സമയത്തൊക്കെ ഡസ്റ്റ് നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ മുഖത്തേക്ക് പറ്റിയതിന് ശേഷം നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻഡുകളുണ്ട്, അതായത് നമ്മുടെ വിയർപ്പ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള സെബേഷ്യസ് ഗ്ലാൻഡുകളുണ്ട്. അപ്പോൾ അതിനെല്ലാം അടച്ചതിന് ശേഷം അവിടെ നമുക്ക് ചെറിയ രീതിയിൽ മുഖക്കുരുകൾ പോലെ ഉണ്ടാവുകയും പിന്നീട് അത് പൊട്ടിയതിന് ശേഷം അവിടെ കറുത്ത പാടുകളായിട്ട് അവശേഷിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിൽ നമുക്ക് കാണാം. പിന്നീട് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ചിട്ട് നല്ല രീതിയിൽ സൺ എക്സ്പോഷർ, അതായത് അൾട്രാവയലറ്റ് രശ്മികളൊക്കെ നമ്മുടെ മുഖത്തേക്ക് അടിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്നത് പോലെ ഡാർക്ക് സ്കിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഡസ്റ്റ് നമ്മുടെ മുഖത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ അമിതമായ അളവിൽ അയൺ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഫേസിലും ശരീരത്തിലും ഡാർക്ക് ആയിട്ടുള്ള മാർക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമിതമായ രീതിയിലുള്ള അയൺ ടാബ്ലറ്റിൻ്റെ ഉപയോഗം ഉള്ള ആളുകളുണ്ടെങ്കിൽ അവരത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. പിന്നീട് ഏതെങ്കിലും രീതിയിലുള്ള മരുന്നുകൾ അമിതമായി കഴിക്കുന്ന ആളുകളുണ്ടാകും. പ്രത്യേകിച്ച് ക്യാൻസർ മുതലായിട്ടുള്ള രോഗങ്ങൾക്കുള്ള കീമോതെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ കഴിക്കുന്ന എന്തെങ്കിലും മരുന്നുകളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പാർശ്വഫലമായിട്ട് നമുക്കിതുപോലെ ഫേസിൽ ഡാർക്കനിങ് വരാം. അതുപോലെ തന്നെ ഗർഭനിരോധനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ അമിതമായ അളവിൽ കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിലും ഈ പറയുന്ന രീതിയിൽ ഡാർക്ക് സർക്കിൾസ് അല്ലെങ്കിൽ കറുത്ത പാടുകൾ അവശേഷിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് സ്ത്രീകളിൽ ഗർഭകാലത്ത് ഇത്തരത്തിൽ ഫേസിൽ ഡാർക്കനിങ് ഉണ്ടാകാറുണ്ട്. അത് പ്രസവത്തിന് ശേഷം മാറുന്നതാണ്. പിന്നീട് മാറിയില്ലെങ്കിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ചികിത്സകളിലേക്കൊക്കെ പോകേണ്ടത്. പിന്നീട് ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള പിഗ്മെന്റ്സ് അല്ലെങ്കിൽ ബർത്ത് മാർക്കുകളായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന രീതിയിൽ കറുത്ത നിറം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ പ്രധാനമായിട്ടും ഈ ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഡാർക്ക്നെസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എഫക്റ്റീവായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില Home remedies ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പലരും നമുക്കറിയാം, ഇപ്പോൾ മരുന്നുകൾ വാങ്ങാനായിട്ട് പോയി കഴിഞ്ഞാൽ വളരെ സ്കിന്നിൻ്റെ, പ്രത്യേകിച്ച് സ്കിന്നിൻ്റെ മെഡിസിൻസിന് ഭയങ്കരമായിട്ടുള്ള വിലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും എളുപ്പത്തിനുള്ള ഒരു മെഡിസിൻ കോമ്പിനേഷൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിവിടെ കാണിക്കുന്നത് ഇത് കുങ്കുമാതിയുടെ ഒരു ക്രീമാണ് കണ്ടോ, ഇത് കുങ്കുമാതി ക്രീം. അപ്പോൾ ഇതിന് നമുക്ക് ഇതുപോലുള്ള ഒരു ചെറിയ പാക്കറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് വെറും 90 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ അകത്ത് ഒറിജിനൽ ആയിട്ടുള്ള സാഫ്രോൺ നമുക്ക് കിട്ടുന്നത് നാഗാർജുന ഫാർമസിയുടെ കുങ്കുമാതി ലേപം എന്ന് പറയുന്ന മെഡിസിനാണ്. അതുപോലെ തന്നെ ഇതിന് നമുക്കൊരു കോമ്പിനേഷനായിട്ട്, അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത് പ്യുവർ കാശ്മീരിൽ നിന്നുള്ള സാഫ്രോണും അതുപോലെ ഇരട്ടി മധുരം മുതലായി നമ്മുടെ ശരീരത്തിന് നല്ല കളറ് വരാനുള്ള പല കോമ്പിനേഷൻസ് ചേർന്നിട്ടുള്ള മരുന്നാണ്. വെറും 90 രൂപയാണ് ഇതിൻ്റെ വില. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ഇത് നാൽപ്പാമരാതി എണ്ണ. ഈ കുട്ടികളെയൊക്കെ കുളിപ്പിക്കുന്നതിന് വേണ്ടി നാൽപ്പാമരാതി വെളിച്ചെണ്ണ കേട്ടിട്ടുണ്ട്. അതായത് ഇതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടന്റ് തന്നെ അത്തി, ഇത്തി, അരയാല്, പേരാല്, പിന്നീട് മഞ്ഞൾ വരുന്നുണ്ട്, ത്രിഫല, കടുക്ക, നെല്ലിക്ക, താന്നിക്ക മുതലായ ഒട്ടനവധി മരുന്നുകൾ ചേർന്നിട്ടുള്ള നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന, സ്കിന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. ഇത് തേക്കുന്നതുകൊണ്ട് താടി കൊഴിഞ്ഞു പോകുമെന്ന് ചോദിക്കേണ്ട, അത്തരത്തിലുള്ള ഹെയർ ഫോൾ ഒന്നും ഉണ്ടാകാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് കമ്പൈൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതായത് നമുക്കിത് ഒരു ഡേ ക്രീമായിട്ടും അതുപോലെ തന്നെ നമുക്ക് നൈറ്റ് ക്രീമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് ഈ പറയുന്ന കുങ്കുമാതി ലേപം. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ കാണിച്ച എണ്ണയാണെങ്കിൽ ഇതിൻ്റെ ഒരടപ്പ്, നമ്മൾ വേണ്ട ഈ ഭാഗത്തുനിന്ന് ഒരടപ്പ് എണ്ണ എടുക്കുക. ആ എടുത്ത എണ്ണയിൽ, കാര്യം കുങ്കുമാതി ലേപം പെട്ടെന്ന് തീർന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഒരടപ്പ് നമ്മൾ നാൽപ്പാമരാതി എണ്ണ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ കുങ്കുമാതി ലേപം ഒരു ഡ്രോപ്പ് പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ പീസായിട്ട് നമ്മൾ ഇതിനെ പേസ്റ്റ് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് നമ്മുടെ വിരലുകൾ കൊണ്ട് നന്നായിട്ടൊന്ന് ഇതിനെ മിക്സ് ചെയ്യുക. അങ്ങനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമ്മളിതിനെ അനങ്ങാതെ ഒരു ഭാഗത്തേക്ക് വെക്കുക. അതിനുശേഷം നമ്മുടെ മുഖത്ത് എവിടെയാണോ ഇത്തരത്തിലുള്ള ഡാർക്ക് സർക്കിൾ ഉള്ളത്, അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ചെറുതായിട്ട് ഒന്ന് ആവി പിടിക്കുക, അല്ലെങ്കിൽ സ്റ്റീം ചെയ്യാനായിട്ട്. ഇപ്പോൾ സ്റ്റീമിങ് മെഷീനൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് സ്റ്റീമിങ് മെഷീൻ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്യുക. സ്റ്റീം ചെയ്തതിന് ശേഷം ഒരു വൃത്തിയുള്ള കോട്ടൺ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം, അതായത് വൈപ്പ് ചെയ്ത് എടുക്കണം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻഡിൽ നിന്നൊക്കെയുള്ള സെക്രീഷൻസ് ഒക്കെ അമിതമായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ പഞ്ഞിയിൽ പറ്റിപ്പോവുകയും പിന്നീട് നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ആ ഇൻഫെക്ഷൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത ആ മെഡിസിൻ കോമ്പിനേഷൻ, അതായത് നാൽപ്പാമരാതിയും കുങ്കുമാതി ലേപും കൂടി മിക്സ് ചെയ്ത് ഈ കോമ്പിനേഷൻ എടുക്കുക. അതിനുശേഷം നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട്, അതായത് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗം വരെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ഇത് കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകാതിരിക്കുക, അതായത് ഇപ്പോൾ കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെ തേക്കാം, പക്ഷെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ഈ ഒരു 3 ഫിംഗർ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് ഇതുപോലെ സർക്കുലറായിട്ട് ഒന്ന് മസാജ് ചെയ്യുക. അപ്പോൾ സർക്കുലറായിട്ട് മസാജ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന പോലെ നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് റിവേഴ്സായിട്ട് വീണ്ടും ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് മസാജ് ചെയ്യാനുള്ളത്. ഒരു സൈഡിലേക്ക് മാത്രമല്ല, രണ്ട് സൈഡിലേക്ക് ഒന്ന് മസാജ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം ഏകദേശം നമുക്ക് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമ്മുടെ ഫേസിൽ ഇത് പറ്റിയിരിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. അത് കഴിഞ്ഞാൽ ഒരു വൃത്തിയുള്ള സോപ്പ് ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് കഴുകുക. അപ്പോൾ കഴുകുന്നതിന് മുമ്പ് ഇതൊന്ന് വൈപ്പ് ചെയ്ത് എടുത്തതിന് ശേഷമാണെങ്കിൽ രാത്രി ഇത് തേച്ചുകൊണ്ട് കിടക്കുന്നത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം രാവിലെ എഴുന്നേറ്റതിന് ശേഷമാണ് നമ്മൾ ഫേസ് വാഷ് ചെയ്യാനുള്ളത്. അതുപോലെ ഇപ്പോൾ നമ്മൾ ഡേ ടൈമിലാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 1 അവർ, ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ മോർണിംഗ് 1 അവർ ഇട്ടതിന് ശേഷം കുളിക്കാൻ പോകുമ്പോൾ നല്ലൊരു സോപ്പ് ഉപയോഗിച്ച് ഫേസ് കഴുകുക. അതൊരു ഹെർബൽ സോപ്പാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് പെട്ടെന്ന് ഗ്ലോ ചെയ്യും. ഇതിനൊരു 7 ഡേയ്സിൻ്റെ അകത്ത് തന്നെ നമുക്കിതിൻ്റെ ഒരു ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേർക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടിയൊരു മെഡിസിൻ കോമ്പിനേഷനാണ്. പലപ്പോഴും നിങ്ങൾ ഈ മരുന്ന് വാങ്ങി കാണും, പക്ഷെ അത് എപ്പോഴും ഒരു സിംഗിൾ ആയിട്ടുള്ള മെഡിസിൻ ആയിരിക്കും വാങ്ങുന്നത്. അതായത് ഒന്നുകിൽ കുങ്കുമാതി ലേപം മേടിക്കും, അല്ലെങ്കിൽ പൊതുവേ നാൽപ്പാമരാതി എണ്ണ വാങ്ങിയിട്ട് പുരട്ടുന്നവർ കാണും. പക്ഷെ ഇങ്ങനെ ഇതിനെ ഒന്ന് കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒരുപാട് ദിവസത്തേക്ക് കുങ്കുമാതി ലേപം ലാസ്റ്റ് ചെയ്യേ നമുക്ക് ഏകദേശം ഒരു 3 മന്ത് വരെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വരും. അതും 90ഉം 150ഉം കൂടെ ചേർന്ന് വെറും 240 രൂപയ്ക്ക് തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇതിൻ്റെ അകത്ത് യാതൊരുവിധ കെമിക്കൽസും വരുന്നില്ല. അതുപോലെ തന്നെ പ്യുവർ ആയുർവേദിക് മെഡിസിനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാഗാർജുനയുടെയോ സീതാറാമിൻ്റെയോ മെഡിസിനാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഞാൻ ഒരിക്കലും ഒരു കമ്പനി പ്രിഫർ ചെയ്യില്ല. നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും, ഏത് കമ്പനി, ഇപ്പോൾ ഈവൻ കോട്ടയ്ക്കലോ വൈദ്യരത്നോ ഏതാണോ നിങ്ങളുടെ അടുത്തുള്ള ഫാർമസികൾ, അവിടെ നിന്ന് ഇത് വാങ്ങിയതിന് ശേഷം നിങ്ങൾ പ്രോപ്പറായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഒരു കമ്പനി നോക്കണ്ട, നല്ല ക്വാളിറ്റി മരുന്നുകൾ വാങ്ങുക. പൊതുവേ ഞാൻ ഈ പറഞ്ഞ കമ്പനികളായിരിക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെഡിസിൻസ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ല റിസൾട്ട് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ മുകളിൽ കാണുന്ന നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ആൻസർ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ അറിയാൻ താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാം. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.